വിശദീകരണം സംഘടിപ്പിച്ചവർക്ക് പറയാനുള്ളത് എന്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്താ അവരുടെ നിലപാടിൽ ഒരു യോജിപ്പ് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല, വൈരുദ്ധ്യങ്ങൾ കാണുകയാണ്. തികച്ചും വൈരുദ്ധ്യം. ഒരു സ്ഥലത്ത് പറയാ നമ്മളെന്താ ഷർത്ത് നമ്മൾ പാലിക്കുന്നില്ലേ, വേറൊരു സ്ഥലത്ത് പറയാ ആ ഷർത്ത് അങ്ങനെ ഒരു ഷർത്ത് തന്നെ ഇല്ല, പിന്നെ പറയാ അത് ഷർത്തല്ല ദവാബിത്താണ്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് വരുന്നുണ്ട്. ഷർത്തല്ല, അത് വ്യവസ്ഥയാണ്. വിഫ്ഖ ദവാബിത്തിൻ, സംഘടന ഉണ്ടായി കഴിഞ്ഞാൽ പറയേണ്ടതാണ് കാര്യങ്ങൾ എന്നാണ് വിശദീകരിച്ചത്. സഹോദരങ്ങളെ, ഒരിക്കലും ശരിയല്ല ഈ പറഞ്ഞത്. കാരണം നമുക്കറിയാം, ഇന്നലെ ഈ പറഞ്ഞ പരിപാടിയിൽ എല്ലാ സ്ഥലത്തേക്കും വിളിച്ചു പറഞ്ഞത് എന്താണ്? നമ്മളിവിടെ സംശയ നിവാരണം, എല്ലാ സംശയം തീർക്കുന്നതാണ് എന്നോടൊരു പ്രവർത്തകൻ പറഞ്ഞത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ വിഷയത്തിൽ എന്ത് സംശയമുണ്ടോ വന്നോളൂ, നാളെ തീർക്കും. അഞ്ച് പണ്ഡിതന്മാർ വന്ന് എല്ലാ സംശയങ്ങളും തീർത്തു തരുമെന്നാണ് പ്രവർത്തകർ പറഞ്ഞത്. അങ്ങനെയാണ് ചെന്നു നോക്കിയത്. പക്ഷെ സഹോദരങ്ങളെ, ചോദിക്കാനാണ് വരുന്നത് എന്ന് തോന്നിയ ചില ആളുകളെ തല കണ്ടപ്പോ തന്നെ മൈക്കിന്റെ മുന്നിലേക്ക് വന്നു പറഞ്ഞു, ഇവിടെ വിശദീകരിക്കാനുണ്ട്. ഇനി ചോദ്യോത്തരങ്ങൾ, ചോദ്യത്തിനുള്ള അവസരമാണെങ്കിൽ കമ്പിൽ നടന്ന ജില്ലാ സമ്മേളനത്തിന് ഒരുപാട് ചോദ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ കൊട്ടക്കണക്കിന് ചോദ്യം നമ്മളെ കയ്യിലുണ്ട്, അതിന് മറുപടി പറയാം. മനസ്സിലായി? രാവിലെ മുതൽ രാത്രി വരെ നടന്ന കമ്പിലെ സമ്മേളനത്തിന് ഈ അനൗൺസ് ചെയ്ത വ്യക്തി തന്നെ മുഖ്യപ്രഭാഷകനെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ചത്, മുഖ്യപ്രഭാഷകനെക്കാളും കൂടുതൽ സമയം ആണോ പറഞ്ഞത് എന്ന് സംശയിക്കുന്നു. അത്രയും സമയം പ്രസംഗിച്ചിട്ടും, മഗ്‌രിബിന് മുമ്പും മഗ്‌രിബിന് ശേഷവും പ്രസംഗിച്ചിട്ടും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സമയമില്ലത്രേ. ആ ചോദ്യം കൊണ്ടാണ് ഇന്നലത്തെ വളരെ പ്രധാനപ്പെട്ട ഈ പരിപാടിക്ക് വന്നത് എന്ന് മാത്രമല്ല, അതും കഴിഞ്ഞ് അവിടെയുള്ള ആളുകൾക്ക് ഇനിയും എഴുതിത്തരാം, അതിനും മറുപടി പറഞ്ഞ് വേണമെങ്കിൽ ചോദിക്കാം എന്നാണ് ചോദിക്കാൻ വരുന്നു എന്ന് തോന്നുന്ന ചില ആളുകളുടെ തല കണ്ടപ്പോ പറഞ്ഞത്. സഹോദരങ്ങളെ, ആരെയെങ്കിലും പരിഹസിക്കാനോ ആരെയെങ്കിലും വ്യക്തിജീവിതം തോണ്ടാനോ ഏതെങ്കിലും കുടുംബപുരാണം പറയാനോ അല്ല ഈ പരിപാടി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് സഹോദരങ്ങളെ, അങ്ങനെ നമ്മൾ പോയി ആ പറഞ്ഞത് ഈ തരത്തിലാണ് നമ്മൾ അവസരം തരിക എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നടന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര മണിക്കൂറോളം ഷെരീഫ് കരുവാരക്കുണ്ട് അവിടെ പ്രസംഗിച്ചു. നമ്മുടെ ഈ പുതിയ വിഷയങ്ങളിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് സാജിദ് കരുവാരക്കുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവായ ഷെരീഫ് കരുവാരക്കുണ്ട് 1.5 മണിക്കൂറോളം അവിടെ പ്രസംഗിച്ചു. സഹോദരങ്ങളെ, ആ പ്രസംഗം കേട്ട കക്ഷിത്വം മനസ്സിൽ ബാധിച്ചിട്ടില്ലാത്ത ഏതൊരാളുടെ പങ്കെടുത്ത നിഷ്പക്ഷനായ ഏതൊരാൾക്കും മനസ്സിലാകും അവിടെ നടന്നത് കുടുംബപുരാണവും തെറിപറയലും വ്യക്തിപരമായ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ അധിക്ഷേപിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ള തികച്ചും അധിക്ഷേപവുമാണ് അവിടെ നടന്നതെന്ന് അവിടെ പോയിരുന്ന ഏതൊരു നിഷ്പക്ഷനായ വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം മകനെ കുറിച്ചൊരു വലിയ സദസ്സ് വിളിച്ചിട്ട് അവിടെ ചീത്ത പറയും.
മനസ്സിലായി? ഒരുപാട് ഓൻ പിന്നെ കോളേജിലേക്ക് ഞാൻ ചേർത്തു, എന്റെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങും, പക്ഷെ കോളേജിലേക്ക് പോകാറില്ല. 24 വയസ്സുള്ള മകനെ കുറിച്ച് അതും വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം പറയാണ് സദസ്സിന്റെ മുന്നിൽ. വലിയ സദസ്സ്. ഇതിനാണത്രേ മുജാഹിദ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മനസ്സിലല്ല? ഈ കുടുംബ പുരാണം പറയാൻ. ഓൻ നിസ്കരിക്കലില്ല എന്ന് മാത്രല്ല, ഉമ്മ മോനോട് ചോദിച്ചു, മോനെ ഉപ്പ എങ്ങനെയൊക്കെയാണ് ഈ പൈസ എനിക്ക് ഉണ്ടാക്കി തരുന്നത് എനിക്കറിയോ? അപ്പൊ മോൻ പറഞ്ഞത്രേ, ആർക്ക് വേണോ എന്റെ പൈസ, ആർക്ക് വേണോ? ഉപ്പാനെ പറ്റി മകൻ പറഞ്ഞത് ഉപ്പ വന്ന് വലിയ സദസ്സിൽ വന്ന് വിശദീകരിക്കുന്നു. സഹോദരങ്ങൾ, അത് കേട്ട് അതല്ല സങ്കടം, അതല്ല സങ്കടം. അവിടെ അത് കേട്ടിരുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവിടെ അബൂബക്കർ സലഫി ഉണ്ടായിരുന്നു, ഇയാൾ പ്രസംഗിക്കുന്നതും കേട്ടിങ്ങനെ ഇരുന്നിരുന്നു. എന്ന് മാത്രമല്ല, അവിടെ സുഹൈർ ചുങ്കത്തറുണ്ടായിരുന്നു. ഈ മനുഷ്യൻ ഈ പറയുന്ന വൃത്തികേടുകൾ, ഈ പറയുന്ന കുടുംബപുരാണം, അതുപോലെ തികച്ചും തെറിവാക്കുകൾ, ഇത് കേട്ട് ഈ പണ്ഡിതന്മാരവിടെ ഇരിക്കുകയാണ്. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, വലിയ കാര്യം പോലെ പറഞ്ഞു വന്ന അബൂബക്കർ സലഫി അവിടെ എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, സക്കരിയ സ്വലാഹി അവിടെ പറഞ്ഞിട്ടുള്ള ഷർത്ത് അത് ഷർത്തല്ല, അത് ലവാബിത്താണ്. മറ്റല്ല, ഷർത്തല്ല ലവാബിത്താണ് എന്ന് പറഞ്ഞാൽ ഷർത്ത് അത് ഒഴിവാക്കിയാൽ സംഘടന ഹറാമായി മാറും, ലവാബിത്ത് ഒഴിവാക്കിയാൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് എന്താ മനസ്സിലാകുക? ഷർത്തെന്ന് പറഞ്ഞാൽ അത് പാലിച്ചിരിക്കേണ്ടതാണ്. ലവാബിത്തോ അത് പാലിച്ചില്ലെങ്കിൽ, പാലിച്ചാലും പാലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഷർത്തല്ല ലവാബിത്ത് എന്ന് അത് രണ്ടും ഒന്ന് പാലിച്ചാൽ കുഴപ്പമുണ്ട്, ഒന്ന് പാലിച്ചാൽ കുഴപ്പമില്ല, അങ്ങനെ അല്ലെങ്കിൽ പിന്നെ അത് പറയേണ്ട ആവശ്യം എന്താ? എന്നിട്ട് ലവാബിത്തായി പറഞ്ഞത് എന്താണ്? ഇവര് പറയണ്ടല്ലോ അങ്ങനെ ലവാബിത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് ലവാബിത്ത്? അയ്യകൂന അലൽ കിതാബി വസ്സുന്ന, അയ്യകൂന അൽ ഇജ്തിമാഉ അലൽ കിതാബി വസ്സുന്ന, കിതാബിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം ഒത്തുചേരൽ. വേണമെങ്കിലും മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഷർത്തല്ല ലവാബിത്താണ്. പിന്നെന്താണ്? കളവ് പാടില്ല. അതാണൊന്ന്, കളവ് പറയാൻ പാടില്ല. അതെന്താണ്? ഷർത്തല്ലേ, ലവാബിത്താണ് എന്ന് പറഞ്ഞാൽ ഷർത്തുണ്ടായാൽ പ്രശ്നം, ഷർത്തുണ്ട ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ലവാബിത്ത് അങ്ങനെയല്ല. അപ്പൊ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ലേ? അല്ലെങ്കിൽ അല്ലെന്ന് ആരെങ്കിലും അല്ല എന്ന് ആണെങ്കിൽ ഇവിടെ ചോദ്യോത്തരത്തിന്റെ അവസരം അപ്പൊ എഴുതി തരണം. അങ്ങനെയല്ല ഉദ്ദേശമെങ്കിൽ. എന്താണ്? കളവ് പറയാൻ പാടില്ല. അപ്പൊ കളവ് പറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ പ്രസംഗിച്ച മാന്യദേഹം പറഞ്ഞത്, ഇവിടെ നമ്മുടെ ഇപ്പോൾ ദഅ്വാ സമിതിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് ഈ സക്കരിയ സ്വലാഹിയുടെ കണ്ണൂരിലെ ആദ്യത്തെ പരിപാടിക്ക് ജവഹർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത്. മനസ്സിലായല്ലോ? പച്ച കളവാണ്, വെള്ളം ചേർക്കാത്ത കളവാണത്. ആ പറഞ്ഞ വ്യക്തിയേ അല്ല അത് ചെയ്തത്. അവിടെ പോയി അവിടെ ബുക്ക് ചെയ്യുന്ന ആ ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ ആർക്കും ചോദിച്ചാൽ അറിയാൻ പറ്റും. പേരൊന്നാണ് കേട്ടോ. ഈ ബുക്ക് ചെയ്ത രണ്ടാളുടെയും ഈ ഇവർ ബുക്ക് ചെയ്തു എന്ന് പറയുന്ന രണ്ടാളുടെയും എന്നല്ല പ്രസംഗിച്ച ആളുടെയും പേരൊന്നാണ്. മൂന്നാളുടെയും പേര് സലീം എന്നാണ്.
മനസ്സിലായല്ലോ? അത് പോയി അന്വേഷിക്കുക, ആരാണിത് ബുക്ക് ചെയ്ത്. ജീവനോട് കൊണ്ടുപോയി ചോദിക്കാലോ. പച്ചക്കളവ് ആളുകളെ വിളിച്ചൂട്ടി പറയാം. ചോദിക്കണം നിങ്ങൾ. ഈ പറയുന്ന ആളുകൾ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ കൂനൂ മഅസ്സാദിഖീൻ എന്നായത്തോതിയ ആളുകളാണ് പച്ചക്കളവ് വിളിച്ചു പറയുന്നത്. കാരണം എന്താ? ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. കാരണം എന്താ? ഷർത്തല്ല ലവാബിത്താണ്. കളവറിയാൻ പാടില്ല ഉള്ളത് ലവാബിത്താണ്, അതുകൊണ്ടായിരിക്കാം. അതുപോലെ സഹോദരങ്ങളെ, ഈ ഷർത്തുകളെ, ഈ പറഞ്ഞ ഷർത്ത് അതിന് കുഴപ്പമില്ല എന്നാണെങ്കിൽ എന്തുകൊണ്ടത് പറഞ്ഞതിന് നിങ്ങൾ മാറി നിൽക്കണം? അതാണ് ഇവിടെ ഏറ്റവും അധികം മൂടി വെച്ച് സംസാരിച്ചത്. സക്കരിയ സ്വലാഹിയോട് നിങ്ങൾ പറയുന്നത് വേറെ, ഞങ്ങൾ പറയുന്നത് വേറെ, ഇത് രണ്ടും ഒരു സ്റ്റേജിൽ പറയാൻ പാടില്ല, നിങ്ങൾ മാറി നിൽക്കണം എന്ന് പച്ചക്ക് പറഞ്ഞു. അത് ക്ലാരിഫൈ ചെയ്യണം. നിങ്ങൾ വരുമോ ഇല്ലേ, നിങ്ങൾ വിളിച്ചാൽ വരും, ഇനി വേറെ എവിടെയെങ്കിലും പോയി പ്രസംഗിക്കുമോ ഇല്ലേ എന്ന് വ്യക്തമാക്കണം എന്ന് പറഞ്ഞു. ആ ഷർത്തിന് കുഴപ്പമില്ല എന്നാണെങ്കിൽ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു? ഇനി ഷർത്തിന് കുഴപ്പമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരുപാട് സമയം പ്രസംഗിച്ച പണ്ഡിതനായ അബൂബക്കർ സലഫി ഒരു ഷർത്തെങ്കിലും തൊട്ട് സംസാരിക്കാൻ നേർക്ക് നേരെ ഒന്ന് തൊട്ടിട്ടുണ്ട്? എന്താണ് ഈ പറഞ്ഞ പിന്നെ വലിയുൽ അംറിന്റെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദീകരിക്കും. അതല്ലാതെ മറ്റൊന്നും സംസാരിക്കാൻ എന്തുകൊണ്ട് ധൈര്യമുണ്ടായില്ല? അത് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, ഒരുപാട് വിഷയങ്ങൾ ശരീഫ് കരുവാരക്കുണ്ട് പറഞ്ഞ മനസ്സിലാ പലതും മറുപടി തന്നെ അർഹിക്കാത്ത വൃത്തികേടുകളാണ് അദ്ദേഹം പറഞ്ഞത്. പറയാൻ ഖേദമുണ്ട്, പണ്ഡിതന്മാരിത് കേട്ടിരുന്നത് ആലോചിക്കുമ്പോൾ ഖേദമുണ്ട് സഹോദരങ്ങളെ, പലതും വൃത്തികേടുകളാണ്. ഒന്നും പേര് പറഞ്ഞെന്താ അറിയോ? സക്കരിയ സ്വലാഹി എന്നോട് പറഞ്ഞു, ഞാൻ പോകുന്നുണ്ട് വിദേശത്തേക്ക്, 2 കൊല്ലത്തേക്കാണ് പോകുന്നത്, മുജ്തഹിദായി തിരിച്ചു വരണം. എന്നിട്ട് അയാൾ ചോദിക്കാണ്, ഈ മുജ്തഹിദ് എന്ന് പറഞ്ഞാൽ 2 കൊല്ലം പഠിച്ചു വന്നാൽ ഒരാൾക്ക് മുജ്തഹിദാവാൻ പറ്റുമോ? അത്രയ്ക്ക് ഈ മുജ്തഹിദിന്റെ വിലയുള്ളൂ. ഇമാം നവവി പോലും മുജ്തഹിദ് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, സക്കരിയ സ്വലാഹി വിദേശത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യം അയാൾ ഏതായാലും അയാളുടെ കുറെ അനുഭവങ്ങളാണല്ലോ പറഞ്ഞത്. നമുക്ക് കിതാബിലോ സുന്നത്തിലോ നോക്കിയാൽ മറുപടി കിട്ടാത്ത, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യമാണ് ശരീഫ് കരുവാരക്കുണ്ട് പ്രസംഗിച്ച്, യാതൊരു തർക്കമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് എന്റെ അനുഭവം പറയാലോ. വിദേശത്തേക്ക് പോകുന്നതിനെ കുറിച്ച് സക്കരിയ സ്വലാഹിയോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എത്ര കാലത്തേക്കാണ് പോകുന്നത്? അങ്ങനെ വർഷം തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോ ഒരുപാട് വർഷങ്ങളാവും, ഒരു ഇജ്തിഹാദ് നടത്താനുള്ള കഴിവെങ്കിലും നേടുന്നത് വരെ നിൽക്കണം എന്നുണ്ട്. മനസ്സിലായി എന്നാണ് പറഞ്ഞത്. ആരാണ് ഇയാളോട് 2 കൊല്ലത്തേക്കാണെന്ന് പറഞ്ഞത്? ഒരില്ലാത്ത വാദം പറഞ്ഞതിന് മറുപടി വരാം. 2 കൊല്ലത്തേക്ക് മൂപ്പര് പോയി മുജ്തഹിദായി തിരിച്ചു വരും എന്നാണ് പറയുന്നത്. 2 കൊല്ലം കൊണ്ട് ഒരാൾക്ക് ഇജ്തിഹാദ് മുജ്തഹിദായി തിരിച്ചു വരാൻ പറ്റുമോ? എന്തിനാണ് സഹോദരങ്ങളെ, ആശയപരമായി തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞാ പോരെ? ഒരാളുടെ കുടുംബത്തെ അതിലേക്ക് ഈ പറയുന്ന ഈ വൃത്തികെട്ട സംസാരത്തിലേക്ക് വലിച്ചേക്കേണ്ട ആവശ്യം എന്താണുള്ളത്? എന്തെങ്കിലും ഒരു കാര്യം അവിടെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഈ വേദിയിലിരിക്കുന്നുണ്ട്. ആശയപരമായ ഒരു എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, സക്കരിയ സ്വലാഹി പറയുന്നത് തെറ്റാണ് എന്ന ആശയപരമായി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ അവിടെ പോയ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ഒരുപാട് വിഷയങ്ങൾ സൗദി അറേബ്യയിലെ ഉലമാക്കൾ തമ്മിൽ, ഈ പറയുന്ന സൗദി അറേബ്യയിലെയും യമനിലെയും പണ്ഡിതന്മാർ തമ്മിൽ യാതൊരു തർക്കവുമില്ലാത്ത, ഒരു തർക്കവുമില്ലാത്ത വിഷയങ്ങൾ അതൊക്കെ ദമ്മാജിലേക്ക് കൂട്ടിക്കെട്ടി സലഫി ഉലമാക്കൾ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് കൂട്ടിക്കെട്ടി വളച്ചൊടിച്ച് സംസാരിക്കുകയാണ്. സഹോദരങ്ങളെ, ആ തരത്തിലുള്ള വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്ക് മറുപടി പറയാനല്ല ഈ പരിപാടി എന്ന് ആദ്യമായി ഞങ്ങൾ ഉണർത്തുകയാണ്.